ഇവന്റെ കാര്യങ്ങളും എല്ലാം താൻ അറിയുന്നുണ്ടോ?
എന്നാ സാറേ?
ആ, ഇവൻ കഴിഞ്ഞ ദിവസം കണക്ക് മാഷിന്റെ അമ്മയ്ക്ക് വിളിച്ചു. എന്ത് ചോദ്യം ചോദിച്ചു കഴിഞ്ഞാലും ഇവൻ വായിക്കൊള്ളാത്ത തെറി മാത്രമേ ഇപ്പൊ പറയാറുള്ളൂ. ഇതെല്ലാം താൻ അവിടുന്ന് വീട്ടിൽ നിന്ന് പഠിപ്പിച്ചു വിടുന്നതാണെന്നൊന്ന് അറിയണം. അതിനുവേണ്ടിയാണ് തന്നെ വിളിപ്പിച്ചത്. ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാണിങ്ങാ. ഇനി ഇവനെ TC വന്നു ഇവിടുന്ന്, മനസ്സിലായോ? പറഞ്ഞു കൊടുക്കും.
സാറേ, സാറിനറിയാവോ, ഞാനിവനെ കഷ്ടപ്പെട്ടാ ഞാനിവനെ വളർത്തുന്നത്. ഞാനിവനോട് 1000 തവണ ഞാൻ ഈ കാബറക്ക് കഴിവറ മോനോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്, പഠിപ്പിക്കുന്ന അധ്യാപകരോട് ഒരു വക വർത്താനം പറയരുത്. സാറിനറിയാവോ, 3 ദിവസമായിട്ട് ഒരു വക കൊണ കൊണാന്നുള്ള ചുമയും ചുമ്മാ ഒരു വക തൊലിഞ്ഞ പനിയാ. അപ്പൊ പുള്ളി എനിക്കൊരു ഊമ്പിയ പാരസെറ്റമോൾ തന്നിട്ട് അവിടുന്ന് നേരെ ഈ മറ്റേടത്തോട്ടാ ഞാൻ എഴുന്നള്ളി. എന്റെ പൊന്ന് സാറേ, ഞാൻ ഈ മുതുകാലനെ കൊണ്ട് ഞാൻ മടുത്ത്. ഞാൻ നിങ്ങൾ ഇവനെ എന്നാന്ന് വെച്ചാ ചെയ്തോ, ഈ കള്ള കാവടി മോന്റെ പേരും പറഞ്ഞുകൊണ്ട് മേലെ എന്നെ ഈ സ്കൂളിലേക്ക് വിളിച്ചേക്കരുത്. ഞാൻ മടുത്ത് ഇവനെ കൊണ്ട്. നീ വീട്ടിലേക്ക് വാ പാണ്ടി കരിമ്പാറ മോനെ.